Godzilla versus Kong New Empire. Adam കിങ്കാർഡാണ് ഇതിനു മുമ്പേ ഗോഡ്സില്ല കിങ് കോങ് സംവിധാനം ചെയ്ത ഇതേ വ്യക്തി തന്നെയാണ് ഈ സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത്. 2024 എനിക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയ സിനിമയിൽ ഏറ്റവും ബെസ്റ്റ് സിനിമയാണ് ഗോഡ്സില്ല വേഴ്സസ് കിങ് കോങ്. പക്ഷേ നമ്മുടെ മെക്ക ഗോഡ്സിലൊക്കെ വരുന്ന രീതിയിലുള്ളൊരു ലാസ്റ്റ് ഫൈറ്റൊന്നും എനിക്ക് അത്ര ത്രില്ലടിപ്പിച്ചിട്ട് ഈ ഒരു സിനിമയിൽ തോന്നിയിട്ടില്ല. സിനിമയുടെ ഒരുപാട് new titans, പുതിയ പുതിയ ടൈറ്റൻസ്, shimo, പിന്നെ സ്കാർ കിങ്, അങ്ങനെ വേറെ കുറേ കുറേ ടൈറ്റൻസൊക്കെ ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീടും കൂടും നഷ്ടപ്പെട്ട നമ്മുടെ ഗോഡ്സില്ല ഒരു കൊളോസിയത്തിലാണ് കിടന്നുറങ്ങുന്നത്. ഈ സമയത്ത് നമ്മുടെ ഒരു സിക്സ്ത് സെൻസ് പോലെ ഗോഡ്സില്ലയ്ക്കൊരു അപായ സൂചന കിട്ടുകയാണ്, പുതിയൊരു അപകടം ഉണ്ടാകാൻ പോകുന്നുണ്ട്. അങ്ങനെ തുടക്കം മുതൽ ഗോഡ്സില്ല പല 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 സ്ഥലങ്ങളിലേക്ക് പോയി പല പല രാജ്യങ്ങളിലേക്ക് ദേശാടനം ചെയ്ത് താനിങ്ങനെ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആണവ നിലയങ്ങളിൽ നിന്നും റീചാർജ് ചെയ്യുന്നു, മഞ്ഞുമലകൾക്കിടയിലേക്ക് പോകുന്നു, അവിടുന്ന് റീചാർജ് ചെയ്യുന്നു. അങ്ങനെയാണ് ഗോഡ്സില്ല പോകുന്നത്. എപ്പോഴും ഈ സിനിമ കിങ് കോങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കിങ് കോങ് വേഴ്സസ് ഗോഡ്സില്ല ആയിക്കോട്ടെ, ഈ ന്യൂ എംപയർ ആയിക്കോട്ടെ, ഇതിൽ കഥ കൊണ്ടുപോകുന്നത് കിങ് കോങ് ആണ്. കിങ് കോങ് അത്യാവശ്യം കുറച്ച് റിലേറ്റബിൾ ആണ്, ആളുകളുമായിട്ട് കുറച്ച് ഹ്യൂമൻസുമായിട്ട് കുറച്ച് റിലേറ്റബിൾ ആയതുകൊണ്ട് കിങ് കോങ്ങിൻ്റെ വഴിയിലൂടെയാണ് നമ്മൾ പ്രേക്ഷകരും കഥയിലേക്ക് പോകുന്നത്. കിങ് കോങ് ഇപ്പോൾ ജീവിക്കുന്നത് ഹോളോ എർത്തിലാണ്. അങ്ങനെ ഹോളോ എർത്തിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. ഒരു KGF ഒക്കെ പോലത്തെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവുകയാണ്. നമുക്ക് ഒരുപാട് കിങ് കോങ് ഉള്ള ഒരു കൂട്ടം സ്ഥലങ്ങളൊക്കെ കിങ് കോങ് കണ്ടുപിടിക്കുകയാണ്. തൻ്റെ ആൻസിസ്റ്റേഴ്സ്, തൻ്റെ പോലെ തന്നെയുള്ള ഒരുപാട് കിങ് കോങ്ങുമാർ അവിടെ ഉണ്ട്. പക്ഷേ അവരെല്ലാവരും ഒരു അടിമ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കാർ കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു കിങ് കോങ്, കിങ് കോങ് അല്ല, ഒരു ഒറാങ്ങുട്ടാൻ പോലെയുള്ള ഒരു കുരങ്ങൻ. അങ്ങനെ ഇവരെല്ലാ ഈ സ്കാർ കിങ് ഈ പറഞ്ഞ എല്ലാ കിങ് കോങ്ങുമാരെയും ബാക്കിയുള്ള ഒരുപാട് ഗൊറില്ലകളെയൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് അവിടെ എന്തോ ഒരു വലിയൊരു സാമ്രാജ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. shimo എന്ന് പറഞ്ഞിട്ടുള്ള കിങ് കോങ്ങിനേക്കാളും അത്യാവശ്യം നല്ല സൈസും പവറും ഒക്കെയുള്ള ഒരു സാധനമുണ്ട് shimo എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡ്രാഗൺ പോലെയുള്ള ഒരു സാധനം. അപ്പം അതിനെയും കൂടെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഈ പറഞ്ഞ സാമ്രാജ്യം സ്കാർ കിങ് ഈ ഹോളോ എർത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കിങ് കോങ് അവിടെ എത്തിപ്പെടുന്നു. അതിൽ നിന്നും മറ്റുള്ളവരെ മോചിപ്പിക്കാൻ KGFൻ്റെ റോക്കി ബായിനെ പോലെ മോചിപ്പിക്കാൻ വേണ്ടി വരുന്നു. KGFലെ റോക്കി ബായിനെ പോലെ ബാക്കിയുള്ള കുരങ്ങന്മാരെയൊക്കെ അവിടുന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് കിങ് കോങ് അവിടെ എത്തുകയാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. ഭയങ്കര VFXും ഭയങ്കര CGI ഒക്കെയാണ് സിനിമയിലുള്ളത്. അങ്ങനെ പക്ഷേ അത് സ്കാർ കിങ്ങിൻ്റെ കൂടെ ഈ shimo എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളതുകൊണ്ട് ഗൊറില്ലയ്ക്ക് അങ്ങനെ തടുത്ത് ഒറ്റയ്ക്ക് അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആകെ ഒരു വഴിയേ ഉള്ളൂ, ഗോഡ്സില്ലയെ ഹോളോ എർത്തിലേക്ക് കൊണ്ടുവരണം. അതിനായിട്ട് ഗോഡ്സില്ലയെ താഴേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കിങ് കോങ് ഈജിപ്ത് വരെ പോകുന്നുണ്ട്. ഹോളോ എർത്ത് വഴി ഈജിപ്തിലേക്ക് പോകുന്നു. അവിടുന്ന് ഒരു വമ്പൻ അടിയുണ്ട്. അതിനുശേഷം ഗോഡ്സിലേക്കാണെങ്കിൽ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഈ സമയം മോത്ര വരുന്നു. മോത്ര വന്നിട്ട് ഇവർ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പൊക്കെ കാണിക്കുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഹോളോ എർത്തിലേക്ക് പോകുന്നു. അവിടെ നിന്നും എന്താ പറയുക, എല്ലാ ഷിമോയെയും മറ്റേ സ്കാർ കിങ്ങിനെയൊക്കെ അടിച്ച് തറ പറ്റിക്കുന്ന ഒരു വമ്പൻ വിഷ്വൽ ട്രീറ്റാണ് കിങ് കോങ് വേഴ്സസ് ഗോഡ്സില എന്ന് പറഞ്ഞ ന്യൂ എംപയർ സിനിമയുടെ ഒരു ചെറിയൊരു സമ്മറി എന്ന് പറയുന്നത്. അതിനിടയിൽ കൂടെ നമ്മുടെ ആ ഒരു വർത്തമാനം പറയാൻ പറ്റാത്ത ആ ഒരു കുട്ടി, അവളുടെ സ്വന്തം വീട്, അത് ഹോളോ എർത്തിൻ്റെ അകത്ത് കുറേ മനുഷ്യന്മാരുണ്ട്, ഒരു ചെറിയൊരു സെക്യൂർഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത്, അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഗോത്രവർഗവുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും അവൾ അവിടേക്ക് എത്തിപ്പെടുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാണ് കിങ് കോങ് വേഴ്സസ് ഗോഡ്സില എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു തീം എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ ഒരു 2 മിനിറ്റ് കൊണ്ട് കഴിയുന്നൊരു കഥയാണ്, പക്ഷേ അതൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. ഓരോ സെക്കൻഡിലും CGI ആണ് ഈ സിനിമയിൽ. വമ്പൻ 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 വിഷ്വൽ എഫക്ട്സുകളാണ് സിനിമയിലുള്ളത്. നിങ്ങൾ വലിയൊരു TVയും വലിയൊരു ഹോം തിയേറ്റർ സിസ്റ്റമൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ സൂപ്പറായിരിക്കും ഈ ഒരു സിനിമ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ഞാൻ ഈ സിനിമയുടെ കഥ അത്യാവശ്യം മുഴുവനായിട്ട് പറഞ്ഞു, പക്ഷേ അത് കഥ ഇങ്ങനെ തന്നെയേ ഉള്ളൂ. അതായത് ഗോഡ്സില്ലയും കിങ് കോങ്ങും ഒരുമിച്ചിട്ട് ഈ ശത്രുക്കളെ തകർക്കുന്ന ഒരു സിനിമകളായിരിക്കും ഇനിയും വരാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു ചെറിയൊരു കുട്ടിക്കുരങ്ങൻ അവിടേക്ക് വരുന്നുണ്ട്. അത് ഇനിയിപ്പോൾ അടുത്ത സിനിമകളിൽ അത്യാവശ്യം വലിയൊരു സൈസുള്ളൊരു കുരങ്ങനായിട്ട് മാറിയിട്ട് കിങ് കോങ്ങിൻ്റെ ഒപ്പം തന്നെ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഒരു കുരങ്ങനായിട്ട് മാറും എന്ന് നമുക്ക് വിചാരിക്കാം. അതായത് പുതിയ സിനിമകളിലേക്ക്, അടുത്ത വരും കാലങ്ങളിലേക്കുള്ള സിനിമകളിലേക്കുള്ള കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമയിലും ആഡ് ചെയ്തിട്ടുണ്ട് ആദം കിങ്കാർട്ട്. അദ്ദേഹം അടിപൊളി ഒരു സംവിധായകൻ തന്നെയാണ്. കാണാത്തവരുണ്ടാവില്ല എന്ന് എനിക്കറിയാം. വളരെ പോപ്പുലറായിട്ടുള്ള സിനിമയാണ്. തിയേറ്ററിൽ കണ്ടവരുണ്ടാവും, തിയേറ്ററിൽ കാണാത്തവരുണ്ടാവും, ഇനിയും സിനിമ കാണാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു എപ്പിസോഡ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കാണുക. എനിക്കിതൊരു വമ്പൻ വിഷ്വൽ എക്സ്പീരിയൻസ് ആണ് തന്നത്. തിയേറ്ററിൽ നിന്ന് ഞാനിതിങ്ങനെ കണ്ട് ബാംഗ്ലൂരിലെ ഐമാക്സിലാണ് ഞാനത് കണ്ടിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് രാത്രി തിരിച്ചു വരുന്ന സമയത്ത് വണ്ടി കേടായി, അങ്ങനെ കുറേ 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 സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ ഒരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.